നമുക്ക് ഈ ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് മഴക്കാലം, കേരളത്തിൽ ഒട്ടേറെ വർഷങ്ങളായി പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ പകർച്ചപ്പനികളുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വളരെ മുൻപേ തന്നെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് നടത്തിയിരുന്നു. ഇപ്പം നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് തന്നെ അറിയാം, ഇപ്പോൾ തിരുവനന്തപുരത്ത് അതിശക്തമായ തീവ്രമഴ ഉണ്ടായപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും എലിപ്പനി കേസസ് വലിയ രീതിയിൽ കൂടാൻ സാധ്യത. കാരണം ഈ വെള്ളത്തിൽ കൂടെ നടക്കുന്നവർക്ക് കാലിൽ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ എലിപ്പനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മൂന്നാഴ്ച, അതായത് മെയ് രണ്ടാം ആഴ്ചയോ മൂന്നാം ആഴ്ചയാണ് അതുണ്ടായത്. അപ്പോൾ ഒരു 3-4 ആഴ്ച, ജൂൺ അവസാനത്തോടുകൂടി വലിയ രീതിയിലൊരു വലിയ ഔട്ട് ബ്രേക്ക് ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്സിസൈക്ലിൻ ഉൾപ്പെടെയുള്ള ഗുളികകൾ, പ്രതിരോധ മരുന്നുകൾ നമ്മൾ നൽകി. അതോടൊപ്പം ബോധവൽക്കരണ പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ രീതിയിൽ ഇടപെടലുകൾ നടത്തി. അതോടൊപ്പം ഈ ഒരു വർഷത്തിൽ 2024-ലെ ആരോഗ്യ ജാഗ്രതാ പ്രവർത്തനങ്ങൾ വാസ്തവത്തിൽ പ്ലാൻ ചെയ്തത് 2023 അവസാനമാണ്. നമ്മൾ ആരോഗ്യ ജാഗ്രതാ കലണ്ടർ ജനുവരിയിൽ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ നടത്തി. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഓരോ പനി കേസും റിപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് കോവിഡിന് ശേഷം കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് നമ്മുടെ ഓരോ കേസും, അത് ഡെങ്കി ആണെങ്കിലും ലെപ്റ്റോ എലിപ്പനിയാണെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പനി കേസുകൾ. ഇപ്പോൾ നമ്മൾ പക്ഷേ OPയും IPയും എടുത്താൽ OPയിൽ എത്തുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട്. അത് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ്. കാരണം പനിയുണ്ടെങ്കിൽ സ്വയം ചികിത്സിക്കരുത് എന്നുള്ളത് തന്നെയാണ് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെടുന്നത്. ഏത് തരത്തിലുള്ള പനിയാണെന്ന് നമുക്കറിയാൻ കഴിയില്ല. പക്ഷേ അതിനനുസരിച്ച് IPയിലേക്ക് വരുമ്പോൾ നമുക്കതിൻ്റെ വർധനവ് കാണുന്നില്ല. അതിൻ്റെ അർത്ഥം നമുക്കത് പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ്. പിന്നെ ഡെങ്കി ഔട്ട് ബ്രേക്ക് ഇതിനു മുൻപ് നമുക്ക് ഉണ്ടായിട്ടുള്ളത് 2013-ലും 2017-ലുമാണ്. ആ നിലയിലേക്കുള്ളൊരു ഡെങ്കി ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൊക്കെ കൂടിയാണ് ഈ ഭക്ഷണത്തിലും അതോടൊപ്പം ജലത്തിൽ നിന്നുള്ള രോഗങ്ങൾ, പ്രത്യേകിച്ച് ജലജന്യ രോഗങ്ങൾ ഈ വർഷം വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഏതോ ഒരു ചാനൽ കൊടുത്തതായിട്ട് കണ്ടു, ആരോഗ്യവകുപ്പ് പൂഴ്ത്തി വെച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ നമ്മൾ IDSPയിൽ അന്നന്ന് DHS sign ചെയ്ത IDSPയിൽ ഈ പറഞ്ഞ അവസാന കേസും 17-ാം തീയതി റിപ്പോർട്ട് ചെയ്തതാണ്. 17-ാം തീയതി നമ്മുടെ സൈറ്റിൽ വന്നതാണ്. അപ്പം അതാണ് ഏറ്റവും ഈ കാലഘട്ടത്തെ ആരോഗ്യവകുപ്പ് അടയാളപ്പെടുത്തുക ട്രാൻസ്പാരൻ്റ് ആയിട്ടായിരിക്കും, ഏറ്റവും സുതാര്യമായിട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മുടെ നെയ്യാറ്റിൻകരയിൽ ഉണ്ടായിട്ടുള്ള ഈ കോളറ ഔട്ട് ബ്രേക്ക് വെള്ളത്തിൽ നിന്നാണ്, ഇത് അതുപോലെ മനുഷ്യ വിസർജ്യത്തിൽ നിന്നാണ്, അതിൽ നിന്ന് മറ്റൊരാളിലേക്ക്. അപ്പോൾ അത് എത്രത്തോളം അൺഹൈജീനിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് അതിലൂടെ വ്യക്തമാകുന്നത്. അപ്പോൾ ശുചിത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിനു ആവശ്യമായിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുക, അത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തു വരുന്നു. അപ്പോൾ ഇന്നലെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ രാജ്യത്ത് പരിശോധന നടത്തുന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കേരളത്തിലേതാണ്. അപ്പോൾ അതിനാണ് അവർ നമ്മൾ പുരസ്കാരമൊക്കെ ലഭിച്ചത്. പക്ഷേ ഇന്നലെ ഞാൻ നടന്നൊരു സ്പെഷ്യൽ ഡ്രൈവാണ്. സ്വാഭാവികമായി എല്ലാ ദിവസവും നടക്കുന്ന പരിശോധനകൾക്ക് പുറമെ അത് ഈ ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും, അതിൽ പ്രധാനപ്പെട്ട കാര്യം 107 സ്ഥാപനങ്ങൾ അടച്ചിട്ടുണ്ട്. ഈ അടച്ച സ്ഥാപനങ്ങൾ ഇനി തുറക്കണമെങ്കിൽ ഇത് റെക്ടിഫൈ ചെയ്യാതെ തുറക്കില്ല. 2 ദിവസം ഡ്രൈവാണ്. ഇനി ഈ ദിവസങ്ങളിൽ, ഇപ്പം ഇന്ന് എന്നുള്ളതല്ല, എവിടെ എന്നുള്ളതല്ല, അപ്പോൾ അതോടൊപ്പം ആരോഗ്യവകുപ്പും ചേരുന്നുണ്ട്, ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഹെൽത്ത് സർവീസസും ചേരുന്നുണ്ട്. പൊതുജനാരോഗ്യ ആക്ട് പ്രകാരം, ഇപ്പോൾ FSSAI പ്രകാരം ഫുഡ് സാമ്പിൾ ആരോഗ്യവകുപ്പിന് എടുക്കാൻ പറ്റില്ല, മറ്റൊരു വകുപ്പിനും എടുക്കാൻ കഴിയില്ല. ഫുഡ് സാമ്പിൾ പരിശോധിക്കാൻ ഫുഡ് സേഫ്റ്റിക്ക് മാത്രമേ കഴിയുള്ളൂ, കേന്ദ്ര നിയമമാണ്. പക്ഷേ ആരോഗ്യവകുപ്പ് ചെയ്യുന്നത് ഈ ഹൈജീനിക് ആയിട്ടുള്ള, ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് വലിയ പ്രതിഷേധം അന്നുണ്ടായിരുന്നു. ഹെൽത്ത് കാർഡ്, അതായത് ഭക്ഷണം ഉണ്ടാക്കുന്നവർക്കും ഭക്ഷണം വിളമ്പുന്നവർക്കും ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. FSSAI പ്രകാരം ടൈഫോയിഡിൻ്റെ വാക്സിൻ എടുക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ടൈഫോയിഡിൻ്റെ വാക്സിൻ വില കൂടുതലാണ്, 2000 രൂപയാണ് എന്ന് പറഞ്ഞു. അത് 80 രൂപയ്ക്ക് കാരുണ്യ വഴി നമ്മൾ അവൈലബിൾ ആക്കി. അപ്പോൾ ഇതിൽ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വ്യക്തി ശുചിത്വം, അതായത് നഖങ്ങളുടെ വൃത്തി മുതൽ വ്യക്തിയുടെ ശുചിത്വം, നമുക്ക് പകർച്ചവ്യാധികളുണ്ടോ, സ്കിൻ ഡിസീസസ് ഉണ്ടോ, പകരുന്ന സ്കിൻ ഡിസീസസ് ഉണ്ടോ, അങ്ങനെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന അസുഖങ്ങൾ ആ രീതിയിൽ വിളമ്പുന്നവർക്കോ ഭക്ഷണം പാകം ചെയ്യുന്നവർക്കോ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും പകർച്ചവ്യാധികളുള്ളവർ അങ്ങനെയുള്ള ഭക്ഷണം വിളമ്പുന്നിടത്തും പാചകം ചെയ്യുന്നിടത്തും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ ഈ കണ്ടെത്തിയ ശുചിത്വമില്ലാത്ത ആ സ്ഥാപനങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചതിൽ അത് റെക്ടിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കുകയുള്ളൂ.